ഷെയർ ബിസിനസിന് വേണ്ടിയിട്ട് പണം വാങ്ങാണോ? ഓലോട് പറയാ, എനിക്ക് ലാഭം കിട്ടിയാ നിങ്ങളുടെ ഷെയറിന്റെ വീതം നിങ്ങൾക്ക് തരും ലാഭം, എനിക്ക് നഷ്ടമാണോ നിങ്ങളും സഹിക്കേണ്ടി വരും. ഇതായിരിക്കണം മുസൽമാന്റെ കച്ചവടത്തിന്റെ മുഖമുദ്ര. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പഠിപ്പിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വദറൂ മാ ബഖിയ മിനർ റിബാ ഇൻ കുൻതും മുഅ്മിനീൻ ഫഇൻ ലം തഫ്അലൂ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി ഫഇൻ തുബ്തും ഫലകും റൂസു അംവാലികും ലാ തദ്ലിമൂന വലാ തുദ്ലമൂൻ. അല്ലാഹു തന്നെ പറയുകയാണ് പലിശന്റെ അന്ത്യത്തെക്കുറിച്ച്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ ശ്രദ്ധിക്കണം. നമുക്ക് 50,000-ത്തിന്റെ ബൈക്ക് റൊക്കം പൈസ കൊടുത്ത് വാങ്ങാനില്ലേ? വാങ്ങണ്ട. 6 ലക്ഷത്തിന്റെ വാഹനം വാങ്ങണം, റൊക്കം പണം കൊടുത്ത് വാങ്ങാനില്ലേ? വാങ്ങണ്ട. 80 ലക്ഷത്തിന്റെ വാഹനം ഞാൻ വാങ്ങുമ്പോൾ അത് ഞാൻ റെഡി കാശ് കൊടുക്കാൻ എന്റെ കയ്യിലില്ലാത്തത് കൊണ്ടല്ല, ഞാൻ കൊടുത്താൽ ഇൻകം ടാക്സ് വരും എന്നോട് കണക്ക് ചോദിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ 40 ലക്ഷം കൊടുത്തു. 40 ലക്ഷം ഞാൻ ബാങ്കിൽ നിന്ന് കടം വാങ്ങിച്ചതാണ്, പലിശക്ക് പണം വാങ്ങിയതാണ്. കേട്ടോളൂ എന്റെ പ്രിയമുള്ളവരെ, 80 ലക്ഷത്തിന്റെ വണ്ടി വേണ്ടാന്ന് വെക്കലാ നല്ലത്, അല്ലെങ്കിൽ നീ ഇൻകം ടാക്സിന് കണക്ക് കാണിക്കലാ നല്ലത്. ആരാ പറഞ്ഞ് ഇൻകം ടാക്സിന് കണക്ക് കാണിക്കാൻ പറ്റൂല? ഇൻകം ടാക്സിന് കണക്ക് കാണിക്കാൻ പറ്റില്ല. ഞാൻ എന്റെ വിദ്യാർത്ഥി ജീവിതം ഏറെ കാലവും ചെലവഴിച്ചത് ഈ മണ്ണിലാണല്ലോ. എന്നെ പഠിപ്പിച്ച പ്രഗത്ഭരായ ഉസ്താദുമാരും ഇവിടെ ഉണ്ടല്ലോ. പോലെ ആരും എന്നെ പഠിപ്പിച്ച കാലത്ത് ഇൻകം ടാക്സിന് കണക്ക് കാണിക്കാൻ പറ്റൂല എന്ന് ഏടി എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ വെച്ചാ ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു തെറ്റെന്നിൽ വന്നെങ്കിൽ അവർ തിരുത്തും എന്ന് ഞാൻ ഉറപ്പിക്കാണ്. ഈ സ്റ്റേജിൽ വെച്ച് തന്നെ ഞാൻ ഉറപ്പിക്കാണ്. ഇൻകം ടാക്സിന് കണക്ക് കാണിക്കരുതെന്ന് ആരാ പറഞ്ഞ്? അതിന് പകരം നീ പലിശക്ക് പണം വാങ്ങുകയോ പലിശ ഇടപാട് നടത്തുകയോ ഇല്ലേ? വാങ്ങണ്ട. 60,000 റക്കം കൊടുത്ത് ബൈക്ക് വാങ്ങാൻ കഴിയില്ലേ ചെറുപ്പക്കാരാ? നീ അത് വാങ്ങണ്ട. നിനക്ക് ബൈക്കില്ലാതെ ബസ്സിന്റെ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ചു പോകലാണ്. നാളെ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപിടിച്ച് സിറാത്ത് പാലത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകണമെന്ന മോഹമുണ്ടെങ്കിൽ നിനക്കതാ നല്ലത്. കാരണം എന്താ? ഇതിന്റെ അന്ത്യം അല്ലാഹു തന്നെ പറയാ, റബ്ബ് പറയാ, നിങ്ങൾ കച്ചവടം പലിശയൊക്കെ ഒരേപോലല്ലേ? ആ ന്യായമൊന്നും എന്നോട് പറയണ്ട. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമർ റിബാ. പലിശയെ ഞാൻ ഹറാമാക്കിയതാ, ന്യായാന്യായമൊന്നും എന്നോട് പറയേണ്ടതില്ല. ന്യായങ്ങൾ വേറെയുണ്ട്, പക്ഷേ റബ്ബിന്റെ പ്രഖ്യാപനം അങ്ങനെയാണ്. ഈ ആയത്തിൽ അല്ലാഹു പറഞ്ഞെന്താ? ഒന്നാമത്തത് ശ്രദ്ധിക്കണം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്ത്? പലിശയുടെ പ്രത്യാഘാതം നമ്മുടെ അക്കൗണ്ടിൽ പലിശ ഇടപാട് മുഖേന വന്നു പോകുന്നത് എന്താ? അത് പലിശക്ക് വാങ്ങലാവാലും പലിശക്ക് കൊടുക്കലാവാലും പലിശയെ സഹായിച്ചതായാലും പലിശക്ക് വേണ്ടി ജാമ്യം നിൽക്കലായാലും എന്തു തന്നെയായാലും ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇതിന്റെ പ്രത്യാഘാതം പലിശ ഇടപാട് നടത്തുന്നവരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. ആരാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ? മഹാനവർകൾ റഈസുൽ മുഫസ്സിരീൻ, മുഫസ്സിരീങ്ങളുടെ നേതാവെന്ന് പുകഴ് കൊണ്ട മഹാനാണ്, സ്വഹാബികളിൽ പ്രമുഖനാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിന്റെ വിജ്ഞാനം കൊണ്ട് സമ്പന്നനായ ആലിമായി മാറിയ ആളാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. റസൂലുള്ള പറയുന്നത് കേൾക്കാതെ മഹാനവറുകൾ പറയില്ലല്ലോ. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, ഈ ഹദീസ് ശരിക്കും ശ്രദ്ധിച്ചോളൂ. ഇദാ ലഹറ സിനാ വർ-റിബാ ഫീ ഖറിയ, ഇദാ ലഹറ സിനാ വർ-റിബാ ഫീ ഖറിയ, ഒരു ഗ്രാമത്തിൽ വ്യഭിചാരവും പലിശയും വ്യാപകമായി നടക്കാൻ തുടങ്ങിയാൽ, ഈ ഹദീസിൽ ഉപയോഗിച്ച പദം ഏതാ ലഹറ എന്നാണ്. ലഹറ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ലഹറ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമാവുക എന്നാണ്. പ്രത്യക്ഷമാവുക എന്ന് പറഞ്ഞാൽ ആളുകൾ കാണുക, നടക്കുക, യാതൊരു മടിയുമില്ലാതെ സമൂഹത്തിൽ സർവ്വവ്യാപകമായി നടക്കുക. പലിശ ഇടപാടും വ്യഭിചാരവും സമൂഹത്തിൽ ഈ രീതിയിലേക്ക് മാറിയാൽ അതിനല്ലാഹു ബിഹലാകിഹാ, അള്ളാഹു ആ നാടിനെ നശിപ്പിച്ചു കളയാൻ സമ്മതം കൊടുക്കുമെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. അപ്പൊ നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ കടന്നു വരുന്ന ചിറ്റ് ഫണ്ടുകളിലെ, അതേപോലെ ബാങ്കുകളിലെ, ഗ്രാമീണ ബാങ്കുകളിലെ, ഈ ബാങ്കുകളെല്ലാം തുരുതുരാ ഉയർന്നു വരുന്ന ബാങ്കുകൾ, പലിശ ഇടപാട് സ്ഥാപനങ്ങൾ, അള്ളാഹുവിന്റെ സംരക്ഷണം നമ്മിൽ നിന്നും അള്ളാഹു പിൻവലിക്കാൻ കാരണമാകുമെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.